കർക്കടകത്തെ അറിയാം. അതാ കർക്കടകം വന്നെത്തി. നമ്മൾ കർക്കിടക മാസത്തിൽ അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും അറിയേണ്ടതായുണ്ട് അല്ലേ? നമ്മളിൽ പലർക്കും അതറിയുകയും ചെയ്യാം. പഴമക്കാരിൽ നിന്ന് പകർന്നു തന്നതാവട്ടെ, നമ്മൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചതായാലും ഇത്തരം ആചാരങ്ങളെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. സ്വതവേ കർക്കടകം എന്നാൽ കഷ്ടപ്പാടിൻ്റെ കാലമെന്നോ ദുർഘടം പിടിച്ച കാലമെന്നോ ഒക്കെ പറയാറുണ്ട്. സാധാരണക്കാർ കഷ്ടപ്പാട് വരുമ്പോൾ കരയുമെങ്കിൽ ധീരന്മാർ അതിനെ മറികടക്കാനുള്ള മാർഗങ്ങൾ തേടുമല്ലേ? മാസം മുഴുവൻ കഠിന വ്രതമെടുക്കും. ശാരീരികവും മാനസികവുമായ ബലം നേടാൻ ശക്തിപൂജ, ലക്ഷ്യബോധവും സർവ്വസാഹോദര്യവും സമചിത്തതയും നേടാൻ രാമായണ യജ്ഞം, അങ്ങനെ വരാൻ പോകുന്ന ചിങ്ങത്തിനെ വരവേൽക്കാൻ ഇല്ലം നിറ, പുത്തരി എന്നിവയും തുയിലുണർത്തുപാട്ടും കർക്കടകത്തിൻ്റെ പ്രത്യേകതകളാണ്. മിഥുനത്തിൽ നിന്ന് കർക്കടകത്തിലേക്ക് സൂര്യൻ മാറുന്ന ശുഭമുഹൂർത്തം. സംക്രമം വരുന്നതോടെ ശ്രീഭഗവതി കുടുംബത്തിൽ പ്രവേശിക്കുമത്രേ. അതിനു മുൻപ് വീടെല്ലാം അടിച്ചു വൃത്തിയാക്കി വെക്കണം. അങ്ങനെ ചേട്ടാ ഭഗവതി പുറത്ത്, ശ്രീ ഭഗവതി അകത്തെന്ന് വിളിച്ചു പറയുകയും ചെയ്യും. ഇതെല്ലാം പണ്ടത്തെ ആചാരാനുഷ്ഠാനങ്ങളാണ്. ഇന്നും പലരും അതൊക്കെ തുടർന്നു പോകുന്നുമുണ്ട്. കർക്കിടക മാസത്തിൽ ശ്രീ ഭഗവതി പൂജ നടത്താറുണ്ട്. അതുപോലെ തന്നെ കർക്കിടക മാസത്തെ രാമായണ മാസം എന്നും അറിയപ്പെടുന്നതായി എല്ലാവർക്കും അറിയാമല്ലോ. കർക്കിടകത്തിൽ മുപ്പത് ദിവസവും രാമായണ പാരായണം നടത്തണം. പണ്ട് ഗ്രാമങ്ങൾ തോറും യജ്ഞശാലകൾ കെട്ടി രാമായണ പാരായണം നടത്തിയിരുന്നു. പിന്നീടത് ചുരുങ്ങി വീടുകളിലിരുന്ന് വായിക്കലായി. രാമായണ പാരായണത്തിന് പല വിധികളുമുണ്ട്. രാമായണ പാരായണം പോലെ തന്നെ കർക്കിടക മാസത്തിലെ മറ്റൊരു ചടങ്ങാണ് തുയിലുണർത്തൽ. ഗ്രാമത്തിൽ ദേവീക്ഷേത്രത്തിലാണ് ആദ്യത്തെ തുയിലുണർത്തൽ. അവിടെ നിന്ന് തുടങ്ങി ഗ്രാമത്തിലെ മുഴുവൻ വീടുകളിലും തുയിലുണർത്തുകാർ എത്തിച്ചേരും. രാമായണ കഥയാണ് പ്രധാനമായും അവർ പാടുക. കർക്കിടക മാസത്തിലെ മറ്റൊരു വിശേഷമാണ് ഇല്ലം നിറ. മാസാവസാനത്തിൽ കൊയ്തു കൊണ്ടുവരാൻ പോകുന്ന നെല്ലിൻ്റെ മുന്നോടിയായി വിളഞ്ഞു നിൽക്കുന്ന ഏതാനും കതിർക്കുലകൾ പറിച്ചെടുത്ത് ശ്രീ ഭഗവതിക്ക് പൂജിച്ച് വീടു നിറയെ പതിക്കുന്ന ചടങ്ങാണിത്. ഇല്ലം നിറ വല്ലം നിറ മന്ത്രോച്ചാരണങ്ങളോടെ നടക്കുന്ന ഇല്ലം നിറ വീടിനു മുഴുവൻ ഉത്സവപ്രതീതി നൽകും. പടിപ്പുര, ഉമ്മറം, അടുക്കള, അറ, പൂജാമുറി തുടങ്ങി വീട്ടിലെല്ലായിടത്തും തൊഴുത്തിൽ പോലും കതിർ പതിക്കും.
അതുപോലെ ഇല്ലം നിറയെ തുടർന്നു വരുന്നു പുത്തരി സദ്യ. പുന്നെല്ലരി ആദ്യമായി അടുക്കളയിലെത്തുന്ന ദിവസം ഉത്സവപ്രതീതി നിറഞ്ഞതാണ്. പുത്തരി സദ്യയുടെ പ്രാധാന്യം ഓരോ വീട്ടുകാർക്കും അറിയാവുന്നതാണ്. നെൽകൃഷി ഇല്ലാത്തവർ പോലും എവിടെ നിന്നെങ്കിലും പുന്നെല്ലരി കൊണ്ടുവന്ന് പുത്തരി സദ്യ നടത്തും. സത്യം പറഞ്ഞാൽ കർക്കിടകം പരിഹാര കർമ്മങ്ങളുടെയും വ്രതത്തിൻ്റെയും കാലമാണ്. വ്രതധാരണവും ദൃഢഭക്തിയും ചിട്ടയോടെ ശീലിച്ചാൽ ജീവിത പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തി ഓരോ മനുഷ്യനും കിട്ടുന്നതാണ്. പുതിയ കാലഘട്ടത്തിൽ രാമായണ പാരായണത്തിൻ്റെയും ജീവിതം ക്രമീകരിക്കുന്നതിൻ്റെയും പ്രസക്തി ഏറെയാണ്. വീടെല്ലാം ശുദ്ധീകരിച്ച് പുതുമ നൽകേണ്ടതിൻ്റെയും പഴയതിനെയൊക്കെ മാറ്റി പുതിയ വെളിച്ചം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതിൻ്റെയും പ്രസക്തി, പ്രാധാന്യം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്. കർക്കിടക മാസത്തിൽ എല്ലാവരും പഴയ മധുരസ്മരണകൾ ഓർത്തെടുക്കുന്നതോടൊപ്പം കർക്കിടകത്തിൽ കർക്കിടകത്തിന് ഈ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം ഓർക്കേണ്ടതാണ്. പുതിയ തലമുറയെ കർക്കിടകത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. ഓരോ തലമുറ കഴിയുമ്പോഴും അടുത്ത തലമുറയിലേക്ക് നന്മയുടെ ദീപം പകരാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരുമാണ്. വരുന്ന കർക്കിടക മാസത്തിൻ്റെ സവിശേഷതകൾ ഓരോരുത്തരും മനസ്സിലാക്കുക. കർക്കിടകത്തെ അറിയുക. വരും തലമുറയിലേക്ക് കർക്കിടകത്തിൻ്റെ പ്രാധാന്യത്തെ അറിഞ്ഞുകൊണ്ടും ജീവിതം ചിട്ടയായി കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യത ആവശ്യകതയെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടും നാം മുന്നേറണം. എന്നാലേ പുതിയ തലമുറ ഏതു ജീവിത സാഹചര്യത്തെയും പ്രശ്നങ്ങളെയും ധീരതയോടുകൂടി അഭിമുഖീകരിക്കാൻ പഠിക്കുകയുള്ളൂ. ഇതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മളുടെ ഓരോ ആചാരാനുഷ്ഠാനങ്ങളും നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, ഇഴ ചേർന്ന് കിടക്കുന്നു എന്ന് തന്നെ പറയാം. ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ റിസർച്ച് ചെയ്ത് തന്നെ പറഞ്ഞതാണ് കേട്ടോ. നിങ്ങളിൽ പലർക്കും എന്നേക്കാൾ കൂടുതൽ അറിയുന്നുണ്ടാകും. ഞാനിതെല്ലാം പറഞ്ഞത് എൻ്റെ പരിമിതമായ അറിവിൽ നിന്നാണ്. പിന്നെ ഞാൻ കണ്ടു ഇങ്ങനെ വായിച്ച അറിവുകളിൽ നിന്നാണ്, കണ്ടുപിടിച്ചതിൽ നിന്നാണ്. എന്നേക്കാൾ കൂടുതൽ കർക്കിടകത്തെപ്പറ്റി അറിയുന്ന ആളുകളിത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പുതിയ അറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും പകർന്നു കൊടുക്കുക. നന്ദി.